ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 സിയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുതിയ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. Lions international vice president doctor Manoj Shah, Jaina Shah എന്നിവർ ചേർന്ന് സ്ഥാനാരോഹണവും പുതിയ പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു.
ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 സിയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും 26 കോടി രൂപയുടെ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും അങ്കമാലിയിൽ നടന്നു. ഇന്റർനാഷണൽ വൈസ് പ്രസിഡന്റ് ഡോക്ടർ മനോജ് ഷാ, ജൈന ഷാ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ഡിസ്ട്രിക്ട് ഗവർണർ കെ ബി ഷൈൻകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രാജൻ എൻ നമ്പൂതിരി പുതിയ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി സഹകരിച്ച് 200 വീടുകളുടെ നിർമ്മാണം, ദിവസേന 500 പേർക്ക് ഭക്ഷണം, അർബുദബാധിതരായ കുട്ടികൾക്ക് ആശുപത്രിയുമായി സഹകരിച്ച് പ്രത്യേക വാർഡുകൾ തുടങ്ങിയ പദ്ധതികൾ നടപ്പിലാക്കും. ലയൺസ് ക്ലബ് കൊച്ചി യൂറോപ്പിന്റെ പ്രസിഡന്റ് കോതമംഗലം സ്വദേശി ഷോയി കുര്യാക്കോസിനെയും ചടങ്ങിൽ ആദരിച്ചു. ആനന്ദ് ശിവമണിയുടെ കലാവിരുന്നും ചെമ്മീൻസ് ബാൻഡിന്റെ സംഗീത നൃത്ത പരിപാടിയും ചടങ്ങിൽ നടന്നു. V Amarnath, R G Balasubramaniam, V S Jayesh, K P Peter, Saji Chameli, Jose Mangali, colonel V P Paul എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.